Kerala ത്തിൽ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സമസ്ത. ആ സമസ്തയ്ക്കകത്ത് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ആ ചർച്ച എന്നത് ഒരു ഭിന്നിപ്പിലേക്ക്, വീണ്ടും സമസ്ത രണ്ടാകുന്ന തരത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ വളർന്നു വരുന്നു. രണ്ട് വിഭാഗമുണ്ട് സമസ്തയിൽ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. അതിലൊന്ന് ലീഗിനോടൊപ്പം നിൽക്കണം, അല്ലെങ്കിൽ ലീഗിന്റെ വാലായി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു വിഭാഗമാണ്. മറ്റൊന്ന്, അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായി നിൽക്കേണ്ട കാര്യമില്ല, സ്വതന്ത്ര നിലപാടെടുത്ത് സ്വതന്ത്ര പ്രസ്ഥാനമായി സമസ്ത മാറണമെന്ന നിലപാടുള്ളവരാണ്. ഈ രണ്ട് വിഭാഗം തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ എന്ന് തന്നെ പറയാം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ലീഗിനെ അനുകൂലിക്കുന്നവർക്കും ലീഗ് നേതാക്കൾക്കും സമസ്തയെ കൂടെ നിർത്തേണ്ടത് അവരുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. കാരണം ലീഗിന്റെ വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ അത് സമസ്തയാണ്. ലീഗിന്റെ മജ്ജയും മാംസവും എന്ന് പറഞ്ഞാൽ അത് സമസ്തയാണ്. കാരണം സമസ്തയുടെ പിന്തുണയിലാണ് ലീഗ് നിൽക്കുന്നത്, ലീഗിന്റെ പിന്തുണയിലാണ് UDF congress നിൽക്കുന്നത്. അതുകൊണ്ട് UDF രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം സമസ്തയിലെ ഈ ഭിന്നിപ്പ് വലിയ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ ഇരിക്കുകയാണ്. ആ സമയത്താണ് സമസ്തയിൽ ഇത്തരം ഭിന്നിപ്പുണ്ടാകുന്നത്. അത് തങ്ങളുടെ വിജയ സാധ്യതയെ ബാധിക്കുമോ എന്ന സംശയം പോലും ലീഗ് നേതാക്കളിലും congress നേതാക്കളിലും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. അതുകൊണ്ട് പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അങ്ങനെ പരിഹരിക്കപ്പെടേണ്ടതല്ല പ്രശ്നമെന്നും സമസ്തയെ പൂർണ്ണമായും ലീഗിന്റെ കീഴിൽ നിർത്തണം, ലീഗ് എന്ന സംഘടന രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ സമസ്ത പ്രവർത്തിച്ചാൽ മതി എന്ന രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ് പാണക്കാട് തങ്ങൾ കുടുംബവും പാണക്കാട് സാദിഖലി തങ്ങളും. ഈ പ്രശ്നത്തിൽ പാണക്കാട് തങ്ങൾ കുടുംബത്തിനകത്തും ഭിന്നത രൂപപ്പെട്ടു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. കാരണം മൊയ്ൻ അലി തങ്ങൾക്കെതിരെ ലീഗിന്റെ നേതാവും പ്രവർത്തകനും കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും അടുത്ത അനുയായിയുടെ വധഭീഷണി അതിപ്പോൾ വലിയ ചർച്ചയായി മാറുകയും പോലീസ് കേസ് നടക്കുകയും വധഭീഷണി മുഴക്കിയ ആളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. അത് അതിന്റെ ഭാഗത്ത് നടക്കുന്നു എന്ന് വെച്ചാൽ പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ മൊയ്ൻ അലി തങ്ങൾ രംഗത്ത് വരുന്നു എന്നത് കൂടി കണക്കിലെടുക്കുമ്പോഴാണ് എത്രമാത്രം ആഴത്തിലേക്ക് ഈ തർക്കം മാറിയിട്ടുണ്ട് എന്നറിയാൻ. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ കീഴിൽ സമസ്തയെ നിർത്തുന്നതിന് വേണ്ടി പാണക്കാട് തങ്ങൾ നടത്തുന്ന ചില ശ്രമങ്ങളൊക്കെയുണ്ട്. ഇപ്പോൾ അടുത്ത് വിളിച്ചേർത്തിരിക്കുന്ന മഹല്ല് കമ്മിറ്റികളുടെ സംഗമമൊക്കെ അതിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ലീഗിന് പ്രാമുഖ്യമുള്ള, ലീഗ് നേതാക്കൾക്ക് സ്വാധീനമുള്ള മഹല്ലുകളുടെ പരിപാടിയിൽ നിന്ന് സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കളെ മാറ്റി നിർത്തുന്നു. ആ പ്രവണത തുടരുകയും ചെയ്യുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് സമസ്തയെ അങ്ങനെ ആർക്കും അത്ര പെട്ടെന്ന് തകർക്കാനൊന്നും കഴിയില്ല എന്ന്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ആ വാക്കുകൾ കേൾക്കാം.
അങ്ങനെ ആരും സഹകരണമില്ല, അങ്ങനെയൊന്നും നമുക്ക് വിശ്വാസമില്ല. ആരും ആരും തകർക്കണില്ലല്ലോ.
മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രി
ആ മന്ത്രി പറഞ്ഞത് തന്നെ അത് മന്ത്രിനോടല്ലേ ചോദിക്കേണ്ടത്, എന്നോട് ചോദിക്കണം.
മുസ്ലിം ലീഗ് ആരും തകർക്കണം എന്നുള്ള വിശ്വാസം നമുക്കില്ല. സമസ്തനെ ആരും തകർക്കും എന്നുള്ള വിശ്വാസവുമില്ല. സമസ്തനെ ഒരാൾക്കും തകർക്കാൻ പറ്റൂലേനും, ആർക്കും പറ്റില്ല.
അതേസമയം മറ്റൊരു സുപ്രധാനമായ നീക്കം സമസ്തയ്ക്കകത്ത് നടന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സമസ്തയിൽ ലീഗിന് എതിരെ നിൽക്കുന്ന, സമസ്തയെ ഒരു സ്വതന്ത്ര നിലപാടിൽ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന, ലീഗിന്റെ വാലായി സമസ്ത മാറരുത് എന്നാഗ്രഹിക്കുന്നവർ ചേർന്ന് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ ഒപ്പിട്ടവർ ആരൊക്കെയാണ്? സമസ്ത സെക്രട്ടറി കെ ഉമർ ഫൈസി മുക്കം, മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, SYS സംസ്ഥാന working secretary Abdul Hameed Faizy Ambalakkadavu, treasurer M M Pareed, vice president Ibrahim Faizy Peral, Madrasa management association സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി KKS Thangal Vettichira, Samastha employees association സംസ്ഥാന president Mustafa Mundupara, SKSSF general secretary Rasheed Faizy Vellayikode എന്നിവരാണ് ഈ പ്രസ്താവനയിൽ ഒപ്പിട്ടിരിക്കുന്നത്. ആ പ്രസ്താവന പറയുന്നത് മറ്റൊന്നുമല്ല, ഛിദ്രശക്തികൾ, സമസ്തയെ തകർക്കാൻ ചില ശിഥിലീകരണ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്, അവർക്കെതിരെ ജാഗ്രത പാലിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ ലീഗ് വിരുദ്ധ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അപ്പോൾ ആരാണ് ശിഥിലീകരണ ശക്തികൾ? സമസ്തയെ തകർക്കാനുള്ള ശിഥിലീകരണ ശക്തികൾ ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അത് ലീഗ് നേതാക്കളാണ്, ലീഗിനെ അനുകൂലിക്കുന്ന സമസ്തയിലുള്ളവരാണ് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുകയാണ് ഉമർ ഫൈസി മുക്കം അടക്കമുള്ള നേതാക്കൾ. ആ പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സമസ്തയുടെ അധ്യക്ഷൻ മുതൽ സമസ്തയുടെ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഓരോരുത്തരെയും ഭ്രഷ്ട് കൽപ്പിക്കാൻ ചില കേന്ദ്രങ്ങളിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഇത് വലിയ പ്രത്യാഘാതങ്ങളാണ് ക്ഷണിച്ചു വരുത്തുക. പാണക്കാട് മുഈനലി ശിഹാബ് തങ്ങൾക്കെതിരായ വധഭീഷണിയിൽ അടിയന്തര നടപടി സ്വീകരിക്കണം. കേരളീയ സമൂഹം ആദരിച്ചു വരുന്ന പാണക്കാട് കുടുംബത്തിലെ അംഗത്തിനെതിരെയാണ് വധഭീഷണി ഉയർന്നിരിക്കുന്നത്. സമസ്തയ്ക്ക് കരുത്തായി നിലകൊള്ളുന്നവർക്കെതിരെ ഭീഷണി മുഴക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഗൂഢശക്തികളെ തിരിച്ചറിയണം. മഹല്ല് മദ്രസ തലങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കിയും ഭീഷണിപ്പെടുത്തിയും കള്ളക്കേസുണ്ടാക്കിയും നടത്തുന്ന ഹീന നീക്കങ്ങൾ ആർക്കും ഭൂഷണമല്ല. സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും പ്രവർത്തകരെ ഒറ്റക്കെട്ടായി മുന്നിൽ നിർത്തി മുന്നോട്ട് പോവുകയും ചെയ്യണം. സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും പ്രവർത്തകരെ ഒറ്റക്കെട്ടായി മുന്നിൽ നിർത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം എന്നാണ് ഈ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ഈ പ്രസ്താവനയിൽ ഒപ്പിട്ടിരിക്കുന്നത്. അവർ ഇവരാണ്. ഒന്നുകൂടി വായിക്കാം. സമസ്ത സെക്രട്ടറി കെ ഉമർ ഫൈസി മുക്കം, മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, SYS സംസ്ഥാന working secretary Abdul Hameed Faizy Ambalakkadavu, treasurer M Pareed, vice president Ibrahim Faizy Peral, Madrasa management association സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി KKS Thangal Vettichira, Samastha employees association സംസ്ഥാന president Mustafa Mundupara, SKSSF general secretary Rasheed Faizy Vellayikode എന്നിവരാണ് ഈ പ്രസ്താവന ഒപ്പിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ സമസ്തയിലെ ലീഗ് വിരുദ്ധർ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. മൊയ്നുദ്ദീൻ തങ്ങൾക്കെതിരെ ഉയർന്ന വധഭീഷണി, ആ വധഭീഷണി ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല.
സമസ്തയിലെ പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ സമസ്തയിലെ ഭാരവാഹികൾക്കും. പാണക്കാട് കുടുംബാംഗത്തിനെതിരെയാണ്. പാണക്കാട് കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ പാണക്കാട് ഹൈദരലി തങ്ങളുടെ മകൻ മുഈനലി തങ്ങൾക്കെതിരെയാണ് വധഭീഷണി മുഴക്കിയിരിക്കുന്നത് എന്നത് ചെറിയ കാര്യമല്ല. അദ്ദേഹത്തെ പിന്നീട് അറസ്റ്റ് ചെയ്തു. പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഒരംഗത്തിന് വധഭീഷണി വരികയും ആ വധഭീഷണിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് സമസ്തയിലെ തർക്കം മാറിയിരിക്കുന്നു എന്നത് ചെറിയ പ്രശ്നമല്ല. അത്ര വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ലീഗ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന, സമസ്തയെ സ്വതന്ത്ര ഘടകമായി അല്ലെങ്കിൽ സ്വതന്ത്രമായി നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലാണ് എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്താവനയിൽ അക്കാര്യം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുന്നത്. സമസ്തയുടെ അധ്യക്ഷനെതിരെ, സമസ്തയുടെ അധ്യക്ഷൻ മുതൽ സമസ്തയുടെ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഓരോരുത്തരെയും ഭ്രഷ്ട് കൽപ്പിക്കാൻ ചില കേന്ദ്രങ്ങളിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട്. ആ ഗൂഢാലോചനയിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് എന്ന് വ്യക്തമായും പറയാതെ പറയുകയാണ് ചെയ്യുന്നത് ഈ സ്റ്റേറ്റ്മെന്റിൽ, ഈ പ്രസ്താവനയിൽ. എന്ന് വെച്ചാൽ അത് മറ്റാരുമല്ല, മുസ്ലിം ലീഗിന്റെ നേതാക്കളാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് സമസ്തക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ്, സമസ്ത എന്ന സംഘടനയിൽ ഇല്ലാത്തവരാണ്. പാണക്കാട് സാദിഖലി തങ്ങൾ മാത്രമാണ് സമസ്തയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. അദ്ദേഹം സമസ്ത വിരുദ്ധരുടെ കയ്യിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ പ്രസ്താവനയിൽ പറയുന്ന മറ്റു കാര്യങ്ങളും. ഇത് വലിയ പ്രത്യാഘാതങ്ങളാണ് ക്ഷണിച്ചു വരുത്തുക. സമസ്തയുടെ അധ്യക്ഷൻ മുതൽ സമസ്തയുടെ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഓരോരുത്തരെയും ഭ്രഷ്ട് കൽപ്പിക്കാനുള്ള നീക്കം അത് ദൂരവ്യാപകമായ വലിയ പ്രത്യാഘാതങ്ങളാണ് ക്ഷണിച്ചു വരുത്തുക എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. പാണക്കാട് മുഈനലി ശിഹാബ് തങ്ങൾക്കെതിരായ വധഭീഷണിയിൽ അടിയന്തര നടപടി സ്വീകരിക്കണം. കേരളീയ സമൂഹം ആദരിച്ചു വരുന്ന പാണക്കാട് കുടുംബത്തിലെ അംഗത്തിനെതിരെയാണ് വധഭീഷണി ഉയർന്നിരിക്കുന്നത്. സമസ്തയ്ക്ക് കരുത്തായി നിലകൊള്ളുന്നവർക്കെതിരെ ഭീഷണി മുഴക്കി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഗൂഢശക്തികളെ തിരിച്ചറിയണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. വെച്ചാൽ ഈ ഗൂഢശക്തികൾ ആരാണ് എന്ന് പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും വ്യക്തമായി അറിയാം ഈ ഗൂഢശക്തികൾ ആരാണ് എന്ന്. അത് ലീഗ് നേതാക്കളാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അക്കാര്യം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ പ്രസ്താവനയിൽ. സമസ്തയിൽ നടക്കുന്ന ഈ തർക്കത്തിൽ, രണ്ട് വിഭാഗമായി നിന്നുകൊണ്ടുള്ള ഈ തർക്കത്തിൽ ഏത് വിഭാഗം മേൽക്കൈ നേടും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. പാണക്കാട് സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്തയെ പിടിക്കാനുള്ള വലിയ നീക്കങ്ങൾ സമസ്തക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം പാണക്കാട് വെച്ച് പാണക്കാടിന്റെ പൈതൃകം എന്ന പേരിൽ എന്തിനാണ് ഈ സമയത്ത് അത്തരമൊരു സമ്മേളനം നടത്തുന്നത് എന്ന ചോദ്യം ചോദിച്ചത് KT ജലീലാണ്. കാരണം പാണക്കാട് കുടുംബത്തിന്റെ പൈതൃകത്തെക്കുറിച്ച് ആർക്കും ഒരു സംശയമില്ല. പക്ഷെ സംശയം തോന്നുന്നു എന്ന് വരുത്തി തീർത്ത് പാണക്കാട് കുടുംബത്തിന്റെ പൈതൃകം എന്താണ് എന്ന് വിളിച്ചു പറഞ്ഞ് വീണ്ടും പാണക്കാട് കുടുംബത്തെ മുസ്ലിം സമുദായത്തിന്റെ മനസ്സിലേക്ക്, അവരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ വിശ്വാസത്തെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ അംഗങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഉറപ്പിച്ചു നിർത്തുക. ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ പാണക്കാട് കുടുംബത്തിന് എതിരെയാണ് എന്ന് വരുത്തി തീർക്കുക. ഇതൊക്കെയാണ് പാണക്കാടിന്റെ പൈതൃകം എന്ന രൂപത്തിൽ വിളിച്ചേർത്ത സമ്മേളനത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഒരാൾക്കെതിരെ വധഭീഷണി ഉയർത്തിയ പ്രശ്നം ഉയർത്തിക്കൊണ്ട് സമസ്തയിലെ ലീഗ് അനുകൂലികൾക്കെതിരെ പടയൊരുക്കത്തിന് സമസ്തയിലെ മറ്റൊരു വിഭാഗം എന്ന് വെച്ചാൽ ലീഗ് വിരുദ്ധർ തയ്യാറെടുത്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും സമസ്തയിലെ പ്രശ്നങ്ങൾ അടുത്ത കാലത്തൊന്നും പരിഹരിക്കപ്പെടും എന്ന് കരുതേണ്ടതില്ല. അതിൻ്റെ രാഷ്ട്രീയ വശം അല്ലെങ്കിൽ രാഷ്ട്രീയ ഫലം എന്തായിരിക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.